ഒരിക്കൽ ഒരു യുവാവും പട്ടണത്തിൽ താമസിച്ചിരുന്ന അതിസുന്ദരിയും സമ്പന്നയുമായൊരു യുവതിയുമായി പ്രണയത്തിലായി. വളരെ ചെറുപ്പത്തിലേ പിതാവ് മരിച്ചുപോയ അവനെ വളർത്തുവാൻ അവൻ്റെ അമ്മ ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്നു. മറ്റുള്ളവരുടെ വീട്ടിലെ തറ തുടച്ചും പാത്രം കഴുകിയുമൊക്കെ കിട്ടിയ തുച്ഛമായ പണം കൊണ്ട് മകനെ കുറവുകളൊന്നും അറിയിക്കാതെ ആ അമ്മ വളർത്തി. ഒരിക്കൽ തൻ്റെ മകന് നല്ലൊരു ജോലി ലഭിക്കുമെന്നും അന്ന് തൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അവസാനിക്കുമെന്നും അവർ പ്രതീക്ഷിച്ചു. അങ്ങനെയിരിക്കെയാണ് പട്ടണത്തിലെ കോളേജിൽ പഠിച്ചാൽ ജോലി ഉറപ്പാണെന്ന് ആരോ പറഞ്ഞ് ആ അമ്മ അറിഞ്ഞത്. പല ഓഫീസുകൾ കയറിയിറങ്ങി ഒടുവിൽ ആരുടെയോ ഔദാര്യം കൊണ്ട് എങ്ങനെയോ പട്ടണത്തിലെ കോളേജിൽ തന്നെ അഡ്മിഷൻ ലഭിച്ചു. അങ്ങനെയായിരുന്നു ആ പ്രണയത്തിൻ്റെ തുടക്കം. കൂടെ പഠിക്കുന്ന സുന്ദരിയായ കൂട്ടുകാരിയുടെ സംസാരവും സാമീപ്യവും അവൻ്റെ ഉള്ളിൽ എന്നോ ഒരിക്കൽ സൗന്ദര്യവും സമ്പത്തും നഷ്ടപ്പെട്ട തൻ്റെ അമ്മയെക്കുറിച്ചുള്ള ചിന്തയില്ലാതാക്കി. തൻ്റെ പ്രിയ കൂട്ടുകാരനെ പിരിയാൻ വയ്യെന്നായപ്പോൾ സ്വന്തം ചെലവിൽ അവൾ തന്നെ അവന് പട്ടണത്തിൽ ഒരു വീട് ഏർപ്പാട് ചെയ്തു. അതോടെ അവൻ്റെ ഗ്രാമത്തിലെ വീട്ടിലേക്കുള്ള പോക്ക് നിലച്ചു. കലാലയ ജീവിതം വളരെ വേഗം കടന്നുപോയി. കാലം കേടുകൾ വരുത്തിയിട്ടും ആ അമ്മ തൻ്റെ മകൻ ഒരിക്കൽ വലിയൊരു ജോലിക്കാരനായി വരുന്നതും സ്വപ്നം കണ്ട് കാലത്തോട് മല്ലടിച്ച് കാത്തിരുന്നു. പഠനം പൂർത്തിയായപ്പോൾ പട്ടണത്തിലെ തന്നെ വളരെ നല്ലൊരു കമ്പനിയിൽ അവന് മാനേജരായി ജോലി കിട്ടി. തിരക്കുകൾ ഒഴിഞ്ഞ ഒരു ദിവസം തൻ്റെ കാമുകിയെ കാണുവാൻ അവൻ തീരുമാനിച്ചു. കുറേ നേരത്തെ സംസാരത്തിനിടയിൽ കല്യാണത്തെക്കുറിച്ച് അവർ സംസാരിച്ചു. തൻ്റെ അമ്മ തീർച്ചയായും ഈ ബന്ധം അനുവദിക്കുമെന്ന് അവന് ഉറപ്പായിരുന്നു. ഇരു കൈകളും അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് അവൾ ഇപ്രകാരം പറഞ്ഞു: അതെ, നമ്മുടെ കല്യാണത്തിന് തീർച്ചയായും എൻ്റെ വീട്ടുകാർ സമ്മതിക്കും. പക്ഷേ കുറേ കാലമായി എനിക്ക് ഒരു ആഗ്രഹമുണ്ട്. ഇത് കേട്ട് അവൻ പറഞ്ഞു, നിന്റെ എന്താഗ്രഹവും ഞാൻ സാധിച്ചു തരും. സത്യമാണോ? ഒന്നുകൂടി ഉറപ്പുവരുത്തുവാനായി അവൾ ചോദിച്ചു. ഇത് കേട്ട് വിഷമം നടിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, നിനക്ക് വേണ്ടി ഈ പ്രപഞ്ചത്തിൻ്റെ ഏതറ്റം വരെയും ഞാൻ പോകും. പ്രപഞ്ചത്തിൻ്റെ അറ്റം വരെയൊന്നും പോകേണ്ട, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തുടർന്നു. അതെ, എനിക്ക് നിന്റെ അമ്മയുടെ ജീവനുള്ള ഹൃദയം കാണണം. ഇത് കേട്ടതും അവളുടെ കൈതട്ടി മാറ്റി അവൻ ദൂരേക്ക് മാറി നിശബ്ദനായി നിന്നു. ഒരിക്കൽ കൂടി തൻ്റെ ആഗ്രഹം പറഞ്ഞ ശേഷം അവൾ ഇപ്രകാരം അവനെ ഓർമ്മിപ്പിച്ചു: അതെ, എൻ്റെ ആഗ്രഹം നിറവേറ്റുന്നതിൻ്റെ അന്ന് നമ്മുടെ കല്യാണവും നടക്കും.
ഇതും പറഞ്ഞ് അവൾ പോയി. തിരികെ റൂമിലെത്തിയ അവന് ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. പ്രേമവും പണവും തലയ്ക്ക് പിടിച്ച അവൻ അവളെ ഫോൺ വിളിച്ച് തൻ്റെ കൂടെ നാട്ടിലേക്ക് വരുവാൻ ആവശ്യപ്പെട്ടു. പിറ്റേന്ന് അതിരാവിലെ തന്നെ അവൾ കാറുമായി അവനെ കാണുവാനെത്തി. രണ്ടുപേരും നിശബ്ദരായി കാറിലിരുന്നു. അവൻ പറഞ്ഞു കൊടുത്ത വഴികളിലൂടെ കാർ നീങ്ങി. വീടിൻ്റെ കുറച്ച് അടുത്തായി അവൾ കാർ നിർത്തി. കാറിൽ നിന്നും ഇറങ്ങി അവൻ വീട്ടിലേക്ക് നടന്നു. താൻ വരുമെന്ന് അറിഞ്ഞതുകൊണ്ടാവണം അമ്മ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ഒച്ചയുണ്ടാക്കാതെ അവൻ അടുക്കളയിലേക്ക് നീങ്ങി. അവൻ്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. മകനു വേണ്ടി ധൃതിയിൽ ഓരോന്നും പാകം ചെയ്യുകയാണ് ആ അമ്മ. കയ്യിൽ കരുതിയിരുന്ന കത്തി മറച്ചു വെച്ച് അമ്മയുടെ പുറകിൽ അവനെത്തി. അമ്മേ, അവൻ വിളിച്ചു. ഏറെ നാളായി കാണാതിരുന്ന മകനെ കാണുവാൻ ആ അമ്മ തിരിഞ്ഞതും കത്തി അവരുടെ നെഞ്ചു പിളർന്നതും ഒരുമിച്ചായിരുന്നു. അമ്മയുടെ തുടിക്കുന്ന ഹൃദയവും കയ്യിലെടുത്ത് അവൻ കാമുകിയുടെ അടുക്കിലേക്ക് ഓടി. ഓടുന്നതിനിടയിൽ വഴിയിൽ കിടന്ന കല്ലിൽ തട്ടി അവൻ വീണു. വീഴ്ചയിൽ തുടിക്കുന്ന ഹൃദയം അവൻ്റെ കയ്യിൽ നിന്നും തറയിൽ വീണു. കയ്യിലേറ്റ മുറിവ് തടവി അവൻ ഹൃദയത്തിനടുത്തേക്ക് നീങ്ങി. പെട്ടെന്ന് ആ ഹൃദയത്തിൽ നിന്നും ഒരു ശബ്ദം കേട്ടു. മോനെ, നിനക്കെന്തെങ്കിലും പറ്റിയോടാ? പ്രിയ കൂട്ടുകാരെ, ഈ കഥ നമ്മോട് വിളിച്ചു പറയുന്ന വളരെയധികം കാര്യങ്ങളുണ്ട്. മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കുന്ന മക്കൾ ഓർക്കുക, കാലം ഒരിക്കൽ എല്ലാം തിരികെ ചോദിക്കും. ഇന്നത്തെ സൗന്ദര്യവും സമ്പത്തും ആരോഗ്യവും എല്ലാം കാലത്തിന് സ്വന്തമാണ്. ചങ്ങാതി, ഇത്തിരിയല്ലേ ഉള്ളൂ ഈ ജീവിതം, ഒത്തിരി സ്നേഹിച്ചൂടെ?